നാരായണ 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 നാരായണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമാം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിർമുനിസിംഹസ്യ കവിതാവനചാരിണാം ശൃണ്വൻ രാമകഥാനാദം കോ നയാതി പരാം ഗതിം. യഃ പിബൻ സതതം രാമചരിതാമൃതസാഗരം അതൃപ്തസ്തം മുനിം വന്ദേ പ്രാചേതസമകൽമഷം. ഗോഷ്പതീകൃതവാരാശീം മശകീകൃതരാക്ഷസം രാമായണ മഹാമാലാരത്നം വന്ദേ നിലാത്മജം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശമക്ഷഹന്താരം വന്ദേ ലങ്കാഭയങ്കരം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം രാമ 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 രാമ. ശ്രീരാമചന്ദ്രപ്രഭുവിന് നമസ്കാരം. സർവലോകൈകനാഥന് നമസ്കാരം. എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവന്റെ കൂപ്പുകൈ. ശ്രീമൽ വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ മുന്നൂറ്റി അമ്പത്തേഴാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വാൽമീകി രാമായണത്തിലെ കിഷ്കിന്ധാകാണ്ഡത്തിലെ അറുപത്തിരണ്ടാം സർഗമാണ് ഇന്ന് പാരായണം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, സമ്പാതി തന്റെ ചരിത്രമെല്ലാം നിശാകര മഹർഷിയോട് പറഞ്ഞു കൊടുക്കുന്നു. താൻ എന്താ എങ്ങനെയാണ് തന്റെ പക്ഷങ്ങൾ, തന്റെ ചിറകുകൾ കരിഞ്ഞു പോകാൻ കാരണം എന്നെല്ലാം വിസ്തരിച്ച് വർണ്ണിച്ചു കൊടുത്തു. നിശാകര മഹർഷി തന്റെ തപശ തപശക്തിയാൽ താൻ ദർശിച്ച ചില കാര്യങ്ങളുണ്ട് എന്നും ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും സമ്പാദിക്ക് ലഭിക്കുമെന്നും ഒക്കെ സമ്പാതിയോട് പറയുകയാണ്. അതുകൊണ്ട് സീതാന്വേഷണത്തിന് വേണ്ടുന്ന എല്ലാ വിവരങ്ങളും, അറിയാവുന്ന വിവരങ്ങളെല്ലാം ഈ വാനരന്മാരോട് പറഞ്ഞു കൊടുക്കണമെന്നും അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെയും ലക്ഷ്മണ രാജകുമാരൻ്റെയും അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്താതി സമ്പാതിയുടെ ഭാവി ശോഭനമായി തീരുമെന്നും ചിറകുകളെല്ലാം മുളച്ചു വരുമെന്നുമൊക്കെ നിശാകര മഹർഷി അനുഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള നിശാകര മഹർഷിയുടെ അനുഗ്രഹവും സമ്പാദിക്ക് വരുന്ന മാറ്റങ്ങളും എല്ലാം വർണ്ണിക്കുന്നു അടുത്ത ഈ സർഗത്തിൽ, അറുപത്തിരണ്ടാം സർഗത്തിൽ. നമുക്ക് അറുപത്തിരണ്ടാം സർഗമെന്ന് പാരായണം ചെയ്യാം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ദ്വിഷഷ്ടിതമ സർഗ. ഏവമുക്ത്വാ മുനിശ്രേഷ്ഠമരുതം ദുഃഖിതോ ഭൃശം അഥ ധ്യാത്വാ മുഹൂർത്തം തു ഭഗവാനിദമബ്രവീത്. പക്ഷൗ ച തേ പ്രപക്ഷൗ ച പുനരന്യൗ ഭവിഷ്യതാം പ്രാണാശ്ച ചക്ഷുഷീ ചൈവ വിക്രമശ്ച ബലം ച തേ. പുരാണേഷു മഹൽക്കാര്യം ഭവിഷ്യതി മയാ ശ്രുതം ദൃഷ്ടം മേ തപസാ ചൈവ ശ്രുത്വാ ച വിദിതം മയാ മമ. രാജാ ദശരഥോ നാമ കിഞ്ചിൽ ഇക്ഷ്വാകുനന്ദന തസ്യ പുത്രോ മഹാതേജ രാമോ നാമ ഭവിഷ്യതി. അരണ്യം ച സഹ ഭ്രാത്രാ ലക്ഷ്മണേന ഗമിഷ്യതി. അസ്മിന്നർത്ഥേ നിയുക്തഃ സൻ പിത്രാ സത്യപരാക്രമ. നൈരൃതോ രാവണോ നാമ തസ്യ ഭാര്യാം ഹരിഷ്യതി. രാക്ഷസേന്ദ്രോ ജനസ്ഥാനാലവധ്യ സുരദാനവൈ. സാ ച കാമൈ പ്രലോഭ്യന്തി ഭക്ഷ്യൈർഭോക്ഷ ഭോജ്യൈശ്ച മൈഥിലീ ന ഭോക്ഷ്യതി മഹാഭാഗാ ദുഃഖേ മഗ്നാ യശസ്വിനി. പരമാന്നം തു വൈദേഹ്യാ ജ്ഞാത്വാ ദാസ്യതി വാസവാം യദന്നം അമൃതപ്രഖ്യം സുരാണാമപി ദുർലഭം. തദന്നം മൈഥിലീ പ്രാപ്യ വിജ്ഞായേന്ദ്രാദിതം ത്വരി അഗ്രമുദ്ധൃത്യ രാമായ ഭൂതലേ നിർവപിഷ്യതി. യതി ജീവതി മേ ഭർത്താ ലക്ഷ്മണേന സഹ പ്രഭു ദേവത്വം ഗച്ഛതോർവാപി തയോരന്നമിദം ത്വരി. യക്ഷ്യന്യന്വേഷകാസ്തസ്യാം രാമദൂതാ പ്ലവംഗമാഃ ആഖ്യേയാ രാമമഹിഷീ ത്വയാ തേഭ്യോ വിഹംഗമാ. സർവഥാ ഹി ന ഗന്തവ്യം ഈദൃശ ക്വ ഗമിഷ്യസി ദേശകാലോ പ്രതീക്ഷസ്വ പക്ഷൗ ത്വം പ്രതിപത്സ്യസേ. യഥാ പ്രവൃത്തിം താം സർവാം ആഖ്യാസ്യസി വിഹംഗമാം തദൈവ പക്ഷോ വർണ്ണശ്ച തവ സർവം ഭവിഷ്യതി. നോത്സഹേയമഹം കർത്തും അദ്യൈവ ത്വാം സപക്ഷകം ഇഹസ്ഥസ്ത്വം തു ലോകാനാം ഇദം കാര്യം കരിഷ്യസി. ത്വയാപി ഖലു യൽ തൽക്കാര്യം തയോശ്ച നൃപപുത്രയോഹം ബ്രാഹ്മണാനാം സുരാണാം ച മുനീനാം വാസവസ്യ ച. ഇച്ഛാമ്യഹം അഭിദ്രഷ്ടും ഭ്രാതരൗ രാമലക്ഷ്മണൗ നേച്ഛേ ചിരം ധാരയിതും പ്രാണാംസ്യക്ഷ്യേ കളേബരം. മഹർഷിസ്ത്വബ്രവീദ്ദേവം ദൃഷ്ടതത്വാർത്ഥദർശനാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ നിശാകരഭവിഷ്യാഖ്യാനം നാമ ദ്വിഷഷ്ടിതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അറുപത്തിരണ്ടാമത്തെ സർഗം ആണ് നമ്മൾ പാരായണം ചെയ്തത്. നിശാകര മഹർഷിയുടെ അനുഗ്രഹം വർണ്ണിക്കുന്നു ഈ അധ്യായത്തിൽ. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു സമ്പാതി സമ്പാതിയുടെ ചരിത്രം നിശാകര മഹർഷിയോട് വിസ്തരിച്ച് പറയാനായിട്ട് ഇടവന്നു. അങ്ങനെ ദുഃഖിതനായി വിലപിച്ച് തൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭഗവാൻ നിശാകരൻ അല്പനേരം കണ്ണടച്ച് ധ്യാനിച്ചിരുന്നു എന്ന് പറയാണ്. പിന്നീട് സമ്പാതിയോട് പറഞ്ഞു, അല്ലയോ സമ്പാതി, നിനക്ക് നിന്റെ നിന്റെ ദുഃഖം നിന്റെ പക്ഷങ്ങളെല്ലാം കരിഞ്ഞുപോയി എന്നുള്ളതാണല്ലോ. പക്ഷങ്ങളും തൂവലുകളൊക്കെ നിനക്കുണ്ടാകും, ബലവും വീര്യവും ഒക്കെ പൂർവാധികം ശക്തിപ്പെടും. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. ഭാവിയിൽ സംഭവിക്കുന്ന ചില ചില മഹാ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് പുരാണങ്ങളിൽ നിന്നൊക്കെ. എൻ്റെ തപശക്തിയാൽ ഞാനത് വ്യക്തമായി കാണുകയും ചെയ്യുന്നു. മാത്രമല്ല സിദ്ധന്മാരെ പറഞ്ഞു കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം ഭാവിയിൽ സംഭവിക്കാവുന്ന കാര്യങ്ങളെപ്പറ്റി എനിക്ക് ചില ചില ബോധ്യങ്ങളുണ്ടാകുന്നുണ്ട് എന്നർത്ഥം. അത് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. പുരാണേഷു മഹൽക്കാര്യം ഭവിഷ്യതി മയാ ശ്രുതം. പുരാണങ്ങളിൽ നിന്ന് ചില ചില മഹാകാര്യങ്ങൾ സംഭവിക്കുന്നതെല്ലാം എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് എനിക്ക് അറിയാം. ദൃഷ്ടം മേ തപസാ ചൈവ ശ്രുത്വാ ച വിദിതം മമ. അത്തരം എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിനക്ക് കേൾപ്പിക്കാം. ശ്രുത്വാ ച വിദിതം മമ, ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടുകൂടി കേട്ടോളൂ. ദശരഥൻ എന്നു പേരായിട്ടുള്ളൊരു മഹാരാജാവ് ഇക്ഷ്വാകു വംശത്തിലുണ്ടാകും എന്ന് കാണുന്നു പുരാണങ്ങളിൽ. അത്യുജ്വല തേജസ്വിയായിട്ടുള്ളൊരു പുത്രനുണ്ടാവും ദശരഥന്. ആ പുത്രൻ്റെ പേരാണ് രാമൻ എന്ന്. രാമൻ അനശ്വര കീർത്തിയോടെ കൂടി ഉള്ളവനായിരിക്കും. ഈ മൂന്ന് ലോകത്തിലും ആ രാമൻ്റെ നാമം പ്രചരിക്കും. സത്യവിക്രമിയാകും രാമൻ.
അച്ഛൻ്റെ ആഗ്രഹപ്രകാരം ധർമ്മസ്വരൂപിയായിട്ടുള്ള രാമൻ തൻ്റെ അനുജൻ ലക്ഷ്മണനോടുകൂടി അതുപോലെ തന്നെ പത്നിയായിട്ടുള്ള സീതാദേവിയോട് കൂടി വനവാസത്തിന് പുറപ്പെടും, വനവാസത്തിന് പോകും. അങ്ങനെ വനവാസം നയിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീരാമചന്ദ്രൻ തൻ്റെ സഹധർമ്മിണിയെ നഷ്ടപ്പെടും. താൻ ആശ്രമത്തിലില്ലാതിരുന്ന സമയത്ത് തൻ്റെ സഹധർമ്മിണിയെ രാവണൻ എന്നൊരു അസുരൻ അവൻ അപഹരിക്കും. ദേവാസുരന്മാർ ആര് ഒരുമിച്ചാലും ശരി രാവണനെ നിഗ്രഹിക്കാൻ എളുപ്പമല്ല. ജനസ്ഥാനത്ത് വെച്ച് ആ രാക്ഷസേശ്വരനെ നിഗ്രഹിക്കാൻ സാധിക്കില്ല എന്ന് പറയാം. സാധാരണ നാട് നാട്ടിൽ വെച്ച് അസുരനെ നിഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല, അത്ര ബലവാനാണ് രാവണൻ. നൈഋതോ രാവണോ നാമ തസ്യ ഭാര്യം ഹരിഷ്യതി. അസുരനായിട്ടുള്ള രാവണൻ, രാവണൻ എന്ന് പറയുന്ന അസുരനാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഹരിക്കപ്പെടും, അപഹരിക്കപ്പെടും. രാക്ഷസേന്ദ്രോ ജനസ്ഥാനാൽ അവധ്യ സുരദാനവൈ. ആ അസുരനെ ജനസ്ഥാനത്ത് വെച്ച് ആ രാക്ഷസനെ നിഗ്രഹിക്കാനും സാധിക്കില്ല, രാവണൻ എന്ന രാക്ഷസനെ നിഗ്രഹിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ കാണുന്നു. ആ രാക്ഷസൻ രാവണൻ മൈഥിലിയെ അപഹരിച്ചു കൊണ്ടുപോയി തൻ്റെ രാജ്യമായ ലങ്കാരാജ്യ ലങ്കാരാജ്യത്ത് കൊണ്ടുചെന്ന് പലതര സുഖവസ്തുക്കളും പ്രലോഭിച്ചുകൊണ്ട് സ്വാദിഷ്ടങ്ങളായ അന്നപാനങ്ങളൊക്കെ പ്രലോഭിപ്പിച്ച് നോക്കും. പക്ഷേ എത്ര എന്ത് തന്നെ നൽകിയാലും ശരി ആ ദേവി മൈഥിലി അതൊന്നും തൊടില്ല എന്ന് പറയാണ്. ധന്യധന്യാണ് ആ ദേവി, ധർമ്മത്തിനെ അനുഷ്ഠിച്ചേ ജീവിക്കുള്ളൂ. ഒരിക്കലും അന്യൻ പുരുഷൻ നൽകുന്ന ഭക്ഷണം സ്വീകരിച്ച് അന്യപുരുഷന് അടിമപ്പെടില്ല. ആ സന്ദർഭത്തിലെ ദിവ്യഭോജ്യ വസ്തുക്കളൊക്കെ ദേവന്മാർക്ക് പോലും ദുർലഭമായിട്ടുള്ള വസ്തുക്കളെല്ലാം സീതാദേവിക്ക് നൽകും. പക്ഷെ അതിനൊന്നും സ്വീകരിക്കാതെ രാമദേവനോട് പ്രാർത്ഥിക്കും സീതാദേവി. ആ ശ്രീരാമചന്ദ്രൻ എവിടെ ജീവി താൻ ജീവിക്കുന്നുണ്ടെങ്കിലും ശരി, സ്വർഗം പോയിട്ട് ദേവനായിട്ടുണ്ടെങ്കിലും ശരി, ഇത് ഈ ഉപഹാരമെല്ലാം അദ്ദേഹത്തിനുള്ളതാണ്, എനിക്കുള്ളതല്ല എന്നുള്ള ഒരു അർപ്പണബോധത്തോടുകൂടി സീതാദേവി രാക്ഷസൻ്റെ കയ്യിൽ നിന്ന് യാതൊന്നും സ്വീകരിക്കില്ല എന്ന് പറയുകയാണ്. തദന്നം മൈഥിലി പ്രാപ്യ വിജ്ഞായേന്ദ്രാദിതം സ്തുതി അഗ്രമുദ്ധൃത്യ രാമായ ഭൂതലേ നിർവപിഷ്യതി.
ദിവ്യഭോജ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ ദേവന്മാർക്ക് പോലും വളരെ സുദുർലഭമായി ലഭിക്കുന്ന വസ്തുക്കൾ ദേവേന്ദ്രൻ തന്നെ സീതാദേവിക്ക് നൽകിയാലും ശരി, ആ അമൃതതുല്യമായിട്ടുള്ള അന്നം സീതാദേവി ശ്രീരാമദേവനായിട്ട് സമർപ്പിക്കുമെന്നർത്ഥം. താൻ സ്വീകരിക്കില്ല, തനിക്കത് വേണ്ട എന്ന് പറയും. ശ്രീ രാമചന്ദ്ര പ്രഭുവിന് കൊടുക്കാത്തൊരന്നം തനിക്ക് ആവശ്യമില്ല എന്നുള്ള ഭാവത്തിൽ അതെല്ലാം നിരസിക്കും. ശ്രീരാമചന്ദ്ര പ്രഭു എവിടെയാണെങ്കിലും ശരി, സ്വർഗത്തിൽ പോയി പ്രഭു ദേവനായിരുന്നാലും ശരി, ആ ദേവന് സമർപ്പിച്ചിട്ടേ സീതാദേവി സ്വീകരിക്കുള്ളൂ എന്നർത്ഥം. മാത്രമല്ല, ഭാവിയിലെ വാനരദൂതന്മാരെ സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് ശ്രീരാമദൂതന്മാരായിട്ട് ഈ ഈ വനത്തിൽ വരും. അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണം. നിനക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം, രാമൻ്റെ പത്നിയെ പറ്റിയിട്ട് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ആ അറിവെല്ലാം അല്ലയോ സമ്പാദി നീ ആ വാനരന്മാർക്ക് പറഞ്ഞു കൊടുക്കണം. ഏഷ്യന്ത്യന്വേഷകാസസ്യ രാമദൂതാ പ്ലവംഗമ ആഖ്യേയ രാമമഹിഷി ത്വയാ തേഭ്യോ വിഷ വിഹംഗമ. ഏഷ്യ അന്ത്യന്വേഷകാസസ്യ അന്വേഷിച്ചുകൊണ്ട്, സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ടുള്ള രാമദൂതന്മാർ, രാമദൂതന്മാരായിട്ടുള്ള പ്ലവംഗന്മാർ, പ്ലവംഗമന്മാർ, പ്ലവംഗമ പ്ലവങ്കന്മാർ എന്ന് പറഞ്ഞാൽ വാനരന്മാർ, മർക്കടന്മാർ. അവരിവിടെ വരുമ്പോൾ ആഖ്യേയ രാമമഹിഷി, രാമൻ്റെ പത്നിയെ സംബന്ധിച്ച്, സീതാദേവിയെ സംബന്ധിച്ച് അറിയാവുന്നതെല്ലാം ത്വയാ നീ അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പ്രത്യേകം സമ്പാതിയോട് പറയുകയാണ് നിശാകര മഹർഷി. എന്തു തന്നെയായാലും നീ എവിടെ ഇവിടെ നിന്ന് പോകാൻ പാടില്ല, അല്ലെങ്കിൽ നിനക്ക് എവിടേക്കും പോകാൻ സാധിക്കില്ലല്ലോ. നിന്നെ ദേശകാലങ്ങൾ കാത്തുകൊണ്ടിരിക്കും. നിനക്ക് ചിറകുകൾ ഉണ്ടായി വരും ഭാവിയിൽ തീർച്ചയായിട്ടും. ഇപ്പോൾ തന്നെ എൻ്റെ അനുഗ്രഹം കൊണ്ട് വേണമെങ്കിൽ നിനക്ക് ചിറകുണ്ടാക്കി തരാൻ എനിക്ക് സാധിക്കും, പക്ഷേ ഞാനതിന് ശ്രമിക്കണില്ല എന്ന് പറയാം. നീ ഇവിടെ തന്നെ വസിക്കേണ്ടത് ആവശ്യമാണ്. ലോകത്തിന് ഉചിതമായിട്ടുള്ള ഹിതമായിട്ടുള്ള കാര്യങ്ങൾ പലതും നിന്നെക്കൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. രാമേന്ദ്ര പ്രഭുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായ കാര്യമല്ല. സീതാദേവിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു വാക്ക് പോലും പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നിൻ്റെ സർവഗതിക്കും കാരണമായി തീരും. അതുകൊണ്ട് നീ ആ രാജപുത്രന്മാർക്ക് വേണ്ടി, രാമനും ലക്ഷ്മണനും വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു കൊടുക്കണം.
എല്ലാവർക്കും നീ ചെയ്ത ഉപകാരം മറ്റുള്ളവർക്കൊക്കെ, ബ്രാഹ്മണർക്കും ഋഷീശ്വരന്മാർക്കും ദേവന്മാർക്കും ഒക്കെ ദേവേന്ദ്രന് കൂടിയും അത് ഉപകാരപ്രദമാകും. തീർച്ചയായിട്ടും രാമചന്ദ്രപ്രഭുവിനെ സഹായിച്ചാൽ എല്ലാവരെയും സഹായിച്ചതിന് തുല്യമായി എന്നർത്ഥം. സമ്പാതിയോട് പറയാണ്, രാമലക്ഷ്മണന്മാരെ കാണാനായിട്ട് എനിക്കും ആഗ്രഹമുണ്ട്. നിശാകരമ നിശാകരമുനി പറയാണ്, എനിക്കും കുറേ കാലം കൊണ്ട് ജീവിച്ചിരുന്നാൽ കൊള്ളാം, എന്നിട്ട് വേണം രാമേന്ദ്രപ്രഭുവിനെ കാണാൻ. മോഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത്രയും കാലം ഈ ഭൂതലത്തിൽ വസിക്കുവാൻ എനിക്ക് സാധിക്കില്ല, എനിക്ക് ശരീരം വിടാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് ആ മഹാ മഹർഷി അവിടുന്ന് വിരമിക്കുകയാണുണ്ടായത്. എല്ലാ കാര്യങ്ങളും കരതലാമലകം പോലെ അറിയാവുന്ന ആ മഹർഷി കയ്യിലെ നെല്ലിക്ക പോലെയാണത്രേ, അങ്ങനെ പറയാം. ഇച്ഛാമ്യഹം അഭിദൃഷ്ടം ഭ്രാതരോ രാമലക്ഷ്മണൗ നേച്ഛേചിരം ധാരയിതും പ്രാണാംസ്യക്ഷ്യേ കളേബരം മഹർഷി ത്വദ്ബീദേവം ദൃഷ്ടതത്വാർത്ഥദർശന. എല്ലാം തത്വത്തിൻ്റെ അർത്ഥങ്ങളെല്ലാം ദർശിക്കാൻ കഴിവുള്ള ആ മുനീശ്വരൻ ഇത്തരം ഇങ്ങനെ ഈ വാക്കുകൾ പറഞ്ഞുകൊണ്ട് സമ്പാതിയെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ശരീരം അവിടുന്ന് മറയുകയാണുണ്ടായത് എന്നർത്ഥം, വിരമിക്കുകയാണുണ്ടായത്. എല്ലാ കാര്യങ്ങളും ഭാവി കാര്യങ്ങളെല്ലാം അറിയാവുന്ന മഹർഷി സമ്പാതിയെ അനുഗ്രഹിച്ചു. സമ്പാതിക്ക് സന്തോഷമായി. തനിക്കേതാ ചിറക് വരാൻ പോകണമെന്ന് കണ്ട് സമ്പാതി സന്തോഷിച്ചു. അടുത്ത അധ്യായത്തിൽ സമ്പാതിയുടെ സന്തോഷം വർണ്ണിക്കുകയാണ്. ചിറക് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ വർണ്ണിക്കുന്നു സമ്പാതി. എല്ലാ വിധത്തിലെ അനുഗ്രഹം നേടിക്കൊണ്ട് സമ്പാതിക്ക് ആ വിന്ധ്യാചല പർവ്വതം വിട്ട് ആകാശത്തിൽ കൂടെ പറന്നുയരാനായിട്ട് സാധിച്ചു എന്ന് പറയാണ്. പിന്നീട് സമ്പാതി പറഞ്ഞ വഴിയിൽ കൂടെ ലങ്കാ രാജ്യം കണ്ടുപിടിക്കാൻ വേണ്ടി തെക്കേ ഭാഗത്തേക്ക് ദക്ഷിണ ദിക്കിലേക്ക് സീതാദേവിയെ അന്വേഷിച്ചുകൊണ്ട് വാനരന്മാർ അങ്ങനെ യാത്ര ചെയ്തു എന്നൊക്കെ പറയണം. എങ്ങനെയാണ് അതിലെ പോകേണ്ടതെന്നൊക്കെ ഗാഠമായിട്ട് ആലോചിച്ചു. ആലോചിച്ച് ഹനുമാൻ്റെ നേതൃത്വത്തിൽ സീതാന്വേഷണം തുടരുകയാണ്. അതെല്ലാം വർണ്ണിക്കുന്നു അറുപത്തിമൂന്നാം സർഗത്തിൽ. അങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിലാണ് അറുപത്തിനാലാം സർഗത്തിൽ സമുദ്രത്തെ ദർശിക്കുന്നതും ഈ സമുദ്രം എങ്ങനെ തരണം ചെയ്യണം എന്നുള്ള ചിന്ത ചിന്തകളെല്ലാം കവി കവീശ്വരന്മാർക്ക് വന്നു ചേരുന്നതൊക്കെയായിട്ട് വർണ്ണിക്കുന്നു. അത്തരം കാര്യങ്ങളെല്ലാമാണ് അടുത്ത ഒന്ന് രണ്ട് അധ്യായ സർഗങ്ങളിൽ വർണ്ണിക്കുന്നത്. നമുക്ക് അടുത്ത സർഗങ്ങൾ പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ അനുസ്മരിക്കുമ്പോൾ ഇതെല്ലാം വർണ്ണിക്കാം. ഇപ്പോൾ എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.